പള്ളിപ്പുറം സെന്റ് മേരീസ് ഹൈസ്കൂൾ ശതോത്തര രജത ജൂബിലി സമാപനോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പ്രശസ്ത വന്യജീവി ഫോട്ടോഗ്രാഫറും പ്രകൃതി നിരീക്ഷകനും ഗ്രന്ഥകാരനും സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ എൻ എ നസീർ തന്റെ കാടനുഭവങ്ങൾ പങ്കുവച്ച കുട്ടികൾക്കും സഹൃദയർക്കുമായി അവതരിപ്പിച്ച ദൃശ്യശ്രാവ്യ പരിപാടി ചക്കരപ്പന്തലിൽ ഇത്തിരി നേരം വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ കെ ജോഷി ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ നസീർ. അപ്പൊ കാടിന്റെ ഉള്ളിലേക്ക് കടന്നു ചെന്ന് കാട്ടിൽ പോവുകയും താമസിക്കാന്ന് പറഞ്ഞാൽ അത്ര വലിയ വലിയ രസമുള്ള കാര്യമല്ല. ചില ആളുകൾ ഒരു ദിവസത്തൊക്കെ പോയിട്ട് മറ്റു ചില കാര്യങ്ങൾക്ക് വേണ്ടി കാടിനെയൊക്കെ ആശ്രയിക്കാറുണ്ട്. ഇദ്ദേഹം യാത്ര തുടരുകയാണ്. അപ്പൊ മിക്കവാറും യാത്രയിൽ പോകുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ സൂചിപ്പിക്കാറുണ്ട്. പക്ഷെ ഇതുപോലത്തെ ഒരു എഴുത്തുകാരനാണെന്ന് ഞാൻ ഞെട്ടിപ്പോയി കണ്ടപ്പോൾ. ഏത് കണ്ടപ്പോൾ? മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് കണ്ടപ്പോൾ. മാതൃഭൂമി ആഴ്ചപ്പതിപ്പുകളിൽ ഒരു കാലഘട്ടത്തിൽ അതിന്റെ ഐക്കൺ ഈ ഇരിക്കുന്ന നസീർ, നസീറിന്റെ ഫോട്ടോഗ്രാഫും നസീറിന്റെ എഴുത്തുമായിരുന്നു. ഞാൻ പറഞ്ഞു നസീറിന്റെ പടങ്ങളിവിടെ എക്സിബിറ്റ് ചെയ്യണ്ടായിരുന്നു, സംഗതി ഇപ്പൊ കാണിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് അത്യാവശ്യമായിട്ട് പോകേണ്ടി വരുള്ള നസീറിനില്ല സാറ്, സാറിന് നമുക്ക് വേറെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞത് ഇവിടെ അതിന്റെ സ്റ്റിൽസ് കാണിക്കണ്ടായിരുന്നു, കുട്ടികൾ അറിയണം എന്താണ്. ഒരു ഒരു ചിത്രം ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്, ഇങ്ങനെ പൂമ്പാറ്റകൾ നൂറുകണക്കിന് ആയിരക്കണക്കിന് പൂമ്പാറ്റകൾ നിൽക്കുകയാണ്. അതൊരു മഹത്തായ അനുഭവമായിട്ട് ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിൽക്കുകയാണ്. അതുപോലെ അദ്ദേഹം ഇങ്ങനെ ഈ ക്യാമറയുമായി തൂക്കി നടക്കുമ്പോൾ വലിയ പ്രതിസന്ധികളൊക്കെ ഉണ്ടാവും. ക്യാമറ വെള്ളത്തിൽ പോവും, ചിലപ്പോൾ ഈ ഹിംസമൃഗങ്ങളാണല്ല, നസീറിനെ കണ്ടിട്ട് വാ നസീറെ ഞാൻ പടെടുത്തരാം നിന്ന് തരാം പോസ് ചെയ്താൽ പറയൂല. അതിനെ കിടക്കുമ്പോൾ ഒരുപാട് റിസ്ക് എടുത്താണ് പോകുന്നത്, ഏകാഗ്രതമായ ഏകാ മനസ്സോടുകൂടി നിൽക്കുന്നത്. ആ സമയത്താണ് ഒരു പ്രാവശ്യം ഈ ഞാൻ ഓർക്കുന്നു, ഒരു കടുവയെ ഇങ്ങനെ എങ്ങനെയെങ്കിലും പടമെടുക്കണല്ലോ എന്ന് വിഷമിച്ച് നടക്കുമ്പോൾ ഈ കടുവക്കത് മനസ്സിലായി, ഈ നസീർ കുഴപ്പക്കാരനല്ലെന്നും അദ്ദേഹം അവരെ ആക്രമിക്കാൻ വന്നതല്ലെന്നും അവരുടെ ഫോട്ടോ എടുക്കാനുള്ള താല്പര്യം കൂടെ എത്തിയാണെന്ന് അറിഞ്ഞതുകൊണ്ടോ എന്തോ കടുവ വളരെ മനോഹരമായി പോസ് ചെയ്യുന്നതാണ് പറയുന്നത്. സന്തോഷകരമായി ഏറ്റവും മനോഹരമായ ഫോട്ടോ എടുക്കത്തക്കതിലുള്ള പോസിലേക്ക് ആ കടുവയെ എത്തിച്ചു. അത് ഈ കടുവയുടെ മനസ്സും വന്യമൃഗങ്ങളുടെ മനസ്സും അതുപോലെ നമ്മുടെ ഈ നസീറിന്റെ മനസ്സും ഒരേ വെലോസിറ്റിയിൽ പോയത് കൊണ്ടാണ്.
സി പി പള്ളിപ്പുറം അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപകൻ Xavier Puthussery, P T A president Binu Kurisingal, programme general convener Sevi Thanippilly എന്നിവർ പ്രസംഗിച്ചു.
മനുഷ്യനെ മനുഷ്യന് ഒരു ഒരിണയെ മാത്രമല്ല, ചില റെക്കോർഡ് കണ്ടല്ലോ, നൂറ് കല്യാണമൊക്കെ കഴിച്ച് റെക്കോർഡ് ഇട്ടാണ് ആൾക്കാരെ കണ്ടിട്ടുണ്ടാവും. പലതും അഞ്ചും പത്തും, പിന്നെ അതൊരു ഹോബിയാക്കി എടുത്ത ആൾക്കാരുണ്ട്. അപ്പൊ വേഴാമ്പൽ അങ്ങനെ നിങ്ങൾ കൂട്ടണ്ട, അങ്ങനെ ആരും ഒരു സ്റ്റഡി നടത്തിയിട്ടില്ല. നമ്മളൊരു അഞ്ചാറ് വർഷം ഇതിന്റെ പുറകെ തന്നെയായിരുന്നു. വേഴാമ്പലിന്റെ പ്രത്യേകത അതൊന്നുമല്ല. വേഴാമ്പലിന്റെ പ്രത്യേകത എന്ന് വെച്ചാല് ഒരു അമ്പത് മീറ്റർ ഹൈറ്റുള്ള മരത്തിലാണ് ഇത് നെസ്റ്റ് ചെയ്യുന്നത്, കൂടുണ്ടാക്കുന്നത്. കൂടുണ്ടാക്കുകയല്ല, ആ മരത്തിന് തനതായ കൂടുണ്ടാവും. അത് കുത്തിപ്പൊളിച്ച് ആൺപക്ഷിയാണ് അതൊക്കെ ചെയ്യുന്നത്. അപ്പൊ പെൺപക്ഷി മാറിയിരിക്കും. അത് കഴിഞ്ഞ് പെൺപക്ഷി വന്ന് നോക്കും ഇതെങ്ങനെയാണെന്നുള്ളത്, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെയും മാറിപ്പോയിരിക്കും. അപ്പൊ ആൺപക്ഷി ഒന്നുകൂടി ശരിയാകും. അത് കഴിഞ്ഞിട്ട് പെൺപക്ഷി അതിൻ്റെ അകത്ത് കയറി ഇരുന്നിട്ട് അതിന്റെ കാഷ്ടം ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ, ചെറിയ ചെതല് പോലത്തെ ഇതിന്റെ മണ്ണ്, ഇതൊക്കെ കൂടി വെച്ചിട്ട് അതൊരു ഗമ്മ് പോലെ കോൺക്രീറ്റ് പോലെ ഇരിക്കും. അടച്ചു കളയും കൂട്, ചെറിയൊരു ഹോള് മാത്രം ഇട്ടിട്ട്. അതായത് വലിയൊരു പൊത്ത് അടച്ചിട്ട് ചെറിയൊരു ഹോളിടും ഇതിന്റെ കൊക്ക് മാത്രം കയറാനായിട്ട്. അപ്പൊ വേറെ ജീവികൾ വന്ന് ആക്രമിക്കാണ്ടിരിക്കാനാണ്. അത് നമുക്കൊന്നും കുത്തി പൊട്ടിക്കാനൊന്നും പറ്റൂല. അപ്പൊ മുട്ടയിട്ട് എഴുപത്തിരണ്ട് ദിവസം പിടിക്കണം ഇത് മുട്ട വിരിഞ്ഞ് കുഞ്ഞ് പുറത്തു വരാൻ. അപ്പൊ അത് മുട്ട വിരിയുന്നവരെ ആൺപക്ഷിയായിരിക്കും ഇനി തീറ്റ കൊടുത്തോണ്ടിരിക്കുന്നത് ഈ പെണ്ണിന്. അത് കഴിഞ്ഞ് മുട്ട വിരിഞ്ഞ് കഴിയുമ്പോൾ കുഞ്ഞ് വലുത് കുറച്ച് വലുതായി കഴിയുമ്പോൾ പെൺപക്ഷി കൂട് പൊട്ടിച്ച് പുറത്തു വരും. എന്നിട്ട് പിന്നെ കുഞ്ഞാണ് കൂടടക്കുന്നത്. അപ്പോൾ അതും ആരും അങ്ങനെ എഴുതിയിട്ടില്ല. നമ്മൾ ഞാൻ അതിൻ്റെ ഒക്കെ നേരത്തെ വീഡിയോ ഒക്കെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് എഴുപത്തിരണ്ട് ദിവസമൊക്കെ കഴിയുമ്പോൾ ഇത് പൊട്ടി പുറത്ത് വന്നിട്ട് കുഞ്ഞും അമ്മയും ഇത് അച്ഛൻ്റെ കൂടി പറന്നു പോകും. പക്ഷെ ഇതാണ് അതിൻ്റെ എല്ലായിടത്തും നിങ്ങൾ ഗൂഗിളൊക്കെ ചെയ്താൽ കാണുന്ന കാര്യം, ഇതാണ് ഇതിൻ്റെ ഹിസ്റ്ററി. പക്ഷെ അതൊന്നുമല്ല അതിൻ്റെ പ്രത്യേകത. പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഈ കൂട് പൊട്ടിച്ച് പോയി കഴിഞ്ഞിട്ട് നമ്മൾ ആ മരത്തിൽ ഇന്ന് ചുറ്റും നടന്നു കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു രണ്ടടി ഹൈറ്റിൽ ഒരു എക്കോസിസ്റ്റം വന്നിട്ടുണ്ടാവും. അതായത് ഒരുപാട് മരങ്ങളുടെ വിത്തുകൾ ഇങ്ങനെ മുളച്ച് ചെറിയൊരു കാട് ഈ മരത്തിന് ചുറ്റുണ്ടാവും. അതായത് പല മരങ്ങളുടെയും വിത്ത് ഇത്തരം പക്ഷികൾ ചില ജീവികളൊക്കെ തിന്ന് കാഷ്ടിച്ച് കഴിഞ്ഞാലേ മുളക്കുള്ളൂ, അല്ലാതെ വെറുതെ വീണ മുളക്കില്ല. അപ്പോൾ വേഴാമ്പൽ അങ്ങനെ ഒരു പ്രക്രിയ ചെയ്യുന്നത്, അതായത് അതാണ് ഏറ്റവും മഹത്തായ കാര്യം. അല്ലാതെ വേഴാമ്പലിന്റെ കുടുംബ പ്രശ്നമല്ല. നമ്മൾക്ക് പ്രത്യേകിച്ച് മലയാളികൾക്കും എല്ലാവർക്കും അതാണ് അപ്പുറത്തെ വീട്ടിലെന്ത് നടക്കണമെന്ന് ഒളിഞ്ഞു നോക്ക നോട്ടമുള്ള നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയം. അത് പക്ഷികളുടെ ആയാലും എല്ലാത്തിൻ്റെ ആയാലും അത് തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.